ചെറിയ മുടക്കിൽ നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവ കിടക്കുന്നുണ്ട്. ചെറിയ പൈസ കൊടുക്കാം.
ആ ചെറിയ ഇത് രണ്ടായിരത്തി ഒമ്പത് വി ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ, എങ്ങനെ മോഡലുണ്ട്? റീവണ്ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
വി
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു നാല് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം. നല്ല വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
മുറിച്ച് കൊടുക്കാം നമുക്ക്. അതെ, ലോൺ കുറയില്ല ചുമ്മാ
ലോൺ ഇതിന്മേൽ രണ്ട് രണ്ടര രൂപ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു.
മാക്സിമം ചെയ്തും കൊടുക്കാമല്ലോ അല്ലേ?
ബി ബി വണ്ടിയിലേക്ക് കയറും.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
ആ രണ്ടായിരത്തി പതിമൂന്ന് ബി ഡി എ ആണ് വണ്ടി.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
മൂന്നര ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ലോൺ എത്ര? മൂന്ന് പേരോ?
ഇത് ആ മൂന്ന് റുപ്യ ലോൺ കയറും.
പത്താറ് റുപ്യ മുടക്കാണെങ്കിൽ അടിപൊളി ഇറക്കാം. അതേമാതിരി ലിവകൾ പറയണ്ട, ലിവന്റെ ചാകരയാണ് ഈ ലിവാനെ.
അത് രണ്ടായിരത്തി പതിനാലാണ് വണ്ടി.
ആ, എത്ര വായിക്കണ്ടേ?
അത് ജി ഡി ഓപ്ഷൻ വരുന്നതാണ്.
ആ
ഇത് നമുക്കൊരു നാല് രൂപ ചോദിക്കുന്നുണ്ട്.
ആ
പ്ലാറ്റിനം മോഡലൊക്കെ ആക്കിയാണ്, വൈറ്റ് ഡാഷ്ബോർഡുള്ള വണ്ടിയാണ്.
ആ
അപ്പൊ ഇത് നമുക്കൊരു നാല് റുപ്യ ഫൈനൽ ചോദിക്കുന്നുണ്ട്. ചെറിയ അനക്കം മാറ്റി കൊടുക്കാം.
നാല് ലക്ഷം വെച്ചാൽ എന്തായാലും കുറച്ചെണ്ണം കൊടുക്കുമല്ലോ അല്ലേ?
ആ കൊടുക്കാം.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ലിവ. ഈ ലിവ തന്നെ ആ
രണ്ടായിരത്തി പതിനെട്ടാണ്, റീ രജിസ്ട്രേഷൻ ആണ്. നല്ല മെക്കാനിക്കലും എല്ലാം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഉഷാറുള്ള വണ്ടി. എത്ര കൊടുക്കാം?
ആ ഇതൊരു അഞ്ച് റുപ്യ ലോണും കയറും.
ആ ഏ ആറ് ലക്ഷം ചോദിച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇതൊരു ആറ് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മാക്സിമം ലോൺ കേട്ടോ. അതേമാതിരി ഈ ലോൺ ഇതന്നെ
ഇത് ആ രണ്ടായിരത്തി പതിനാ പതിനെട്ടിനാണ് ഡുവൽ ടോൺ ആക്കിയാണ്. കർണാടക റീ രജിസ്ട്രേഷൻ എൻ ഒ സിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഡോൾട്ടൂണ് കളർ ചെയ്ത വണ്ടിയില്ലേ?
ആ ഇത് നമുക്കൊരു ആറ് റുപ്യ ഇതിന് ചോദിക്കണ്ടേ.
എത്ര ചോദിക്കണ്ടേ? ആ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഓ ആ ആറ് ലക്ഷം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാം.
ആറ് ലക്ഷം ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കേട്ടോ. അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം. അതേപോലെ ഈ ലീവ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണത്.
ആ ആ എത്ര കൊടുക്കാം?
അത് വി ഡി ഓപ്ഷൻ വരുന്ന. ഇത് നമുക്കൊരു നാല് റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം പറ്റി നമുക്ക്.
നാലര ലക്ഷമാണ് ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കാം.
ആ വീഡിയോയിൽ വോളിയം കൺട്രോൾ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന കേട്ടോ.
എല്ലാം വരുന്നില്ലേ?
മൊത്തം
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഫിഗറാണ്.
കിഗർ ആ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആണല്ലോ. എത്ര ചോദിക്കണ്ടേ?
ഇത് ഇരുപതിനായിരം കിലോമീറ്റർ ഉള്ളൂ. ഇത് നമുക്ക് ഏഴ് രൂപ ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച്
ആ, ഏഴ് ലക്ഷം ചോദ്യം മാത്രമാണ്. മാക്സിമം ഏ ആറ് തൊണ്ണൂറ്റഞ്ചിനെ കൊടുക്കാമല്ലേ?
ആ എന്ത് ചെറിയ മാറ്റമുണ്ട്.
ചെറിയ ലോ കിലോമീറ്റർ ഓടി വണ്ടി.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ ഓക്കെ.